ഭഗവാൻ ശ്രീമുരുകസ്വാമിയുടെ ആറുപടൈ വീടുകളിൽ നാലാമത്തെ ക്ഷേത്രമാണ് സ്വാമിമല സ്വാമിനാഥസ്വാമി ക്ഷേത്രം. ഭഗവാൻ ശ്രീമുരുകസ്വാമിയുടെ ആറുപടൈ വീടുകളിൽ നാലാമത്തെ ക്ഷേത്രമാണ് സ്വാമിമല സ്വാമിനാഥസ്വാമി ക്ഷേത്രം. Tamilnadu ഇലെ തഞ്ചാവൂർ ജില്ലയിൽ കുംഭകോണത്ത് നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ ദൂരെയായി സ്വാമിമല എന്ന സ്ഥലത്താണ് ഭാരതത്തിലെ തന്നെ ശ്രീമുരുക ഭഗവാന്റെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ സ്വാമിമല മുരുകൻ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന് മനോഹരമായ മൂന്ന് ഗോപുരങ്ങളാണുള്ളത്. ഇവിടെ മുരുകൻ്റെ പിതാവ് ശിവഭഗവാൻ സുന്ദരേശനും അമ്മ മീനാക്ഷി ദേവിയും ആയാണ് പ്രതിഷ്ഠകളുള്ളത്. ഈ രണ്ട് പ്രതിഷ്ഠകളും ക്ഷേത്രത്തിൻ്റെ അടിഭാഗത്തും മുരുകസ്വാമിയുടെ പ്രതിഷ്ഠ കുന്നിൻ മുകളിലുമാണ്. അഞ്ച് തട്ടുകളുള്ള രാജഗോപുരം. അറുപത് പടികൾ കയറി വേണം മുരുകസന്നിധിയിലെത്താൻ. ഈ ക്ഷേത്രത്തിലെ പ്രധാന വൃക്ഷം നെല്ലിമരമാണ്. ക്ഷേത്ര പരിസരങ്ങളിൽ പലയിടത്തും മനോഹരമായ നെല്ലിമരങ്ങൾ കാണാവുന്നതാണ്. പാർവതീ ദേവിക്കും ഭൂമി ദേവിക്കുമിടയിലുണ്ടായ ഒരു തർക്കത്തെ തുടർന്ന് പാർവതീ ദേവിയുടെ ശാപമേറ്റ ഭൂമിദേവി ഇവിടെ എത്തി മുരുക ഭഗവാനെ ഭജിച്ചാണ് ശാപമോചനം നേടിയത്. പിന്നീട് ഇവിടം വിട്ടു പോകാതെ നെല്ലിമരമായി ഇവിടെ കുടികൊണ്ടു എന്നാണ് ഐതിഹ്യം. പ്രധാന ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരിക്കൽ കൈലാസത്തിൽ ശിവഭഗവാനെ ദർശിക്കാനായെത്തിയ ബ്രഹ്മദേവൻ ബാലനായ മുരുക ഭഗവാന് ആവശ്യമായ ബഹുമാനം നൽകിയില്ലത്രേ. ഈ അനാദരവിൽ കോപിഷ്ഠനായ മുരുക ഭഗവാൻ സൃഷ്ടിയുടെ ദേവനായ ബ്രഹ്മദേവനോട് താങ്കൾ എങ്ങനെയാണ് ജീവജാലങ്ങളെ സൃഷ്ടിക്കുന്നത് എന്ന് ചോദിച്ചു. വേദങ്ങളുടെ സഹായത്തോടെയാണ് താൻ സൃഷ്ടികർമ്മം നിർവഹിക്കുന്നത് എന്ന് പറഞ്ഞ ബ്രഹ്മദേവനോട് മുരുക ഭഗവാൻ ആവശ്യപ്പെട്ടത് ആ വേദങ്ങൾ ഉരുവിടാനായിരുന്നു. പ്രണവമന്ത്രമായ ഓം എന്നു ചൊല്ലി വേദങ്ങൾ ഉരുവിട്ടു തുടങ്ങിയ ബ്രഹ്മദേവനോട് ഓം അഥവാ പ്രണവമന്ത്രത്തിൻ്റെ അർത്ഥം പറഞ്ഞ ശേഷം തുടർന്നാൽ മതിയെന്നായി മുരുകസ്വാമി.
ബ്രഹ്മാവ് അത്തരമൊരു ചോദ്യം കുട്ടിയിൽ നിന്നും പ്രതീക്ഷിച്ചില്ല. അദ്ദേഹത്തിന് അതിന് ഉത്തരം പറയാനായില്ല. കോപിഷ്ഠനായ മുരുക ഭഗവാൻ ബ്രഹ്മാവിൻ്റെ നെറ്റിയിൽ മുഷ്ടി ചുരുട്ടി അടിച്ച ശേഷം അദ്ദേഹത്തെ കാരാഗൃഹത്തിലടച്ചു. പിന്നീട് സൃഷ്ടാവിൻ്റെ സ്ഥാനം സ്വയം ഏറ്റെടുക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ ദേവന്മാർ വിഷ്ണു ഭഗവാനോട് ബ്രഹ്മദേവന്റെ മോചനത്തിനായി സങ്കടമുണർത്തിച്ചെങ്കിലും അദ്ദേഹം സഹായിക്കാൻ തയ്യാറായില്ല. പിന്നീട് ശിവഭഗവാൻ തന്നെ തൻ്റെ മകനായ മുരുകൻ്റെ അടുത്തെത്തി ബ്രഹ്മാവിന് മാപ്പ് കൊടുത്ത് കാരാഗൃഹത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഓങ്കാരത്തിൻ്റെ അർത്ഥം പോലും അറിയാത്ത ബ്രഹ്മാവിനെ വിട്ടയക്കില്ല എന്നായിരുന്നു മുരുകസ്വാമിയുടെ മറുപടി. അപ്പോൾ ശിവഭഗവാൻ മുരുകനോട് ഓങ്കാരത്തിൻ്റെ അർത്ഥം വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടു. മുരുക ഭഗവാൻ പിതാവായ ശിവഭഗവാന് പ്രണവമന്ത്രത്തിൻ്റെ അർത്ഥം വിശദീകരിച്ചു. തൻ്റെ മകൻ്റെ മുന്നിൽ ഗുരുമുഖത്ത് നിന്നെന്ന പോലെ പ്രണവമന്ത്രത്തിൻ്റെ അർത്ഥം ശ്രവിച്ച ശിവഭഗവാൻ മുരുകനെ സ്വാമിനാഥ സ്വാമി എന്ന പേര് നൽകി അനുഗ്രഹിച്ചു എന്നാണ് ഐതിഹ്യം. ഇവിടുത്തെ മുരുക ഭഗവാൻ സ്വാമിനാഥൻ, സുബ്ബയ്യ എന്ന പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന് മീനാക്ഷി സുന്ദരേശൻ കോവിൽ എന്നും പേരുണ്ട്. പിതാവായ ശിവഭഗവാന് ഗുരുസ്ഥാനത്തിരുന്ന് പ്രണവമന്ത്രം പകർന്നു കൊടുത്തതിനാൽ ഈ പ്രദേശം ഗുരുമല എന്ന് അറിയപ്പെട്ടു. ശിവഭഗവാന് പ്രണവമന്ത്രം ഉപദേശിച്ചതിനാൽ മുരുക ഭഗവാന് സ്വാമിനാഥൻ എന്നും ഈ പ്രദേശത്തിന് സ്വാമിമല എന്നും പേരു കൈവന്നു എന്നാണ് ഐതിഹ്യം. ഈ ക്ഷേത്രം കുംഭകോണം സപ്തസ്ഥാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ കുംഭകോണത്ത് നടക്കുന്ന മഹാമഹം ഈ സപ്തസ്ഥാന ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചാണ് നടത്തപ്പെടുന്നത്. സപ്തസ്ഥാന ക്ഷേത്രങ്ങളായി അറിയപ്പെടുന്ന മറ്റു ക്ഷേത്രങ്ങൾ കുംഭകോണം ആദി കുംഭരേശ്വർ ക്ഷേത്രം, തിരുകലയനെല്ലൂർ അമൃത കലശനാഥർ ക്ഷേത്രം, താരാസുരം ആത്മനാഥസ്വാമി ക്ഷേത്രം, തിരുവളഞ്ഞൂഴി കപർദീശ്വര ക്ഷേത്രം, കോട്ടയൂർ കോട്ടേശ്വര ക്ഷേത്രം, സ്വാമിമല സുന്ദരേശ്വര സ്വാമി ക്ഷേത്രം ഇവയാണ് മറ്റു സപ്തസ്ഥാന ക്ഷേത്രങ്ങൾ.
ഇവിടെ ശ്രീമുരുകസ്വാമി സേനാപതിയായി വള്ളി ദേവിയോടൊപ്പവും സഭാപതിയായി ദേവയാനി ദേവിയോടൊപ്പവുമുള്ള പ്രതിഷ്ഠകൾ ക്ഷേത്രത്തിലുണ്ട്. അലങ്കാരപ്രിയനായ ഭഗവാൻ വിഭൂതി അഭിഷേകത്തിൽ ജ്ഞാനിയായും ചന്ദന അഭിഷേകത്തിൽ ബാലസുബ്രഹ്മണ്യനായും പഞ്ചാമൃത അഭിഷേകത്തിൽ രാജകോലത്തിൽ രാജഗംഭീരമായും ദർശനം തരുന്നു. വൈരത്താൽ ജ്വലിക്കുന്ന രാജഗംഭീര അലങ്കാരം വളരെ പ്രസിദ്ധമാണ്. അറിവ് നേടുന്നവർ ഈ ക്ഷേത്രത്തിൽ വന്ന് പൂജകൾ നടത്തുന്നത് പതിവാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവകാലം പത്തുനാൾ നീണ്ടു നിൽക്കുന്ന തൃക്കാർത്തിക, വൈകാശി വിശാഖം, പവിത്രോത്സവം, സ്കന്ദഷഷ്ഠി, മാർഗഴി തിരുവാതിര, തൈപ്പൂയം, വള്ളി തിരുക്കല്യാണം എന്നിവയാണ്. ഇവിടുത്തെ പൂജാസമയം രാവിലെ അഞ്ച് മണി മുതൽ പതിനൊന്ന് മണി വരെയും വൈകിട്ട് നാല് മണി മുതൽ എട്ട് മണി വരെയും ആണ്. അരുൾമിഗു സ്വാമിനാഥസ്വാമി തിരുക്കോവിൽ, Swamimala.